അനീഷിന്റെ നഷ്ടപ്പെട്ട ആ കോയിൻ കൈവശപ്പെടുത്തിയിരിക്കുന്ന അല്ലെങ്കിൽ അടിച്ചു മാറ്റി വെച്ചിരിക്കുന്നത് നമ്മുടെ ഷാനവാസാണ് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ അനീഷ് പലതവണയായിട്ട് ആ കോയിൻ നഷ്ടപ്പെട്ടതിന്റെ പേരിൽ പലയിടത്തും അന്വേഷിക്കുന്നുണ്ട്, എന്നാൽ അത് തിരിച്ച് കിട്ടുന്നില്ല. ആരാണത് കൈവശപ്പെടുത്തി വെച്ചിരിക്കുന്നത് പോലും അനീഷിനോട് പറയുന്നില്ല. ഷാനവാസ് ആണെങ്കിൽ ഇന്ന് നമ്മുടെ ആദില, നൂറ, അനുമോൾ എന്നിവരുമായിട്ട് സംസാരിക്കുന്ന സമയത്ത് ഇന്ന് അനീഷാണെങ്കിൽ വേറൊരു കാര്യം ചെയ്യുന്നുണ്ട്. അവിടെ നിന്ന് ടിഷ്യൂ പേപ്പറൊക്കെ എടുത്ത് റെഡിയാക്കിച്ച് കോയിൻ കണക്ക് ടിഷ്യൂ പേപ്പർ കട്ട് ചെയ്തിട്ട് കോയിൻ കണക്കുണ്ടാക്കി ക്യൂടെക്സ് ഒക്കെ വെച്ച് അടിച്ചുണ്ടാക്കി എടുത്തിട്ടുണ്ട്. പക്ഷെ അത് സമർപ്പിക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ അനീഷ് വന്ന് തട്ടിപ്പറിക്കുന്നുണ്ട്. അത് മാത്രമല്ല, അനീഷ് പലതവണയായിട്ട് ബിഗ് ബോസിനോട് ഇക്കാര്യം പറയാനായിട്ട് ക്യാമറയുടെ മുമ്പിൽ ചെന്ന് നിൽക്കുമ്പോൾ ഷാനവാസ് പുറകിൽ വന്ന് അനീഷിനെ ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ട്. ജിഷിനും കൂടെ ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അനീഷാണ് ടോട്ടലി വിഷമിച്ച് നടക്കുകയാണ്. ഷാനവാസ് മിണ്ടു ആയിട്ട് മിണ്ടുന്നില്ല. ഷാനവാസിനോട് ദേഷ്യപ്പെടുന്നുണ്ട്. ഇത് ആവർത്തിക്കരുതെന്നും പറഞ്ഞ് ദേഷ്യപ്പെടുന്നുണ്ട്. തന്നെ ശല്യപ്പെടുത്തുന്നത് ശരിയല്ലെന്ന് പറയുന്നുണ്ട്. അപ്പം നമ്മുടെ അനുമോള് ആദിലോടും നൂറയോടും ഷാനവാസിനോടും പറയുന്നുണ്ട്, പാവമല്ലേ, കഷ്ടമല്ലേ, അതങ്ങ് തിരിച്ചു കൊടുക്കുമെന്ന് പറയുന്നുണ്ട്. അദ്ദേഹം കഷ്ടപ്പെട്ട സാധനമല്ലേ, അദ്ദേഹത്തിനല്ലേ അത് കിട്ടാനുള്ള അവകാശം, അത് തിരിച്ചു കൊടുക്കുന്നെന്നും പറയുന്നുണ്ട്. ആക്ച്വലി ഷാനവാസ് അതെടുത്ത് മാറ്റി വെച്ചിരിക്കുന്നെങ്കിൽ അത് അനീഷിനെ കളിപ്പിക്കാൻ വേണ്ടിയാണെന്ന് ഷാനവാസ് പറയുന്നുണ്ട്. എന്നിട്ട് ഷാനവാസ് നടന്ന് അനീഷിനെ ഡിസ്റ്റർബും ചെയ്യുന്നുണ്ട്. അതിൽ ശരിക്കും അനീഷ് ഭയങ്കരമായിട്ട് വിഷമമുണ്ട്. അതിനാൽ ഭയങ്കര മൗനമായിട്ടാണ് അനീഷ് നടക്കുന്നത്. കാരണം നമ്മുടെ ജിത്തു ജോസഫ് കൊടുത്ത കോയിനാണ്. ഇപ്പം ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു സിനിമാ നടന്റെ കയ്യിൽ നിന്ന് അങ്ങനെ ഒരു ഗിഫ്റ്റ് കിട്ടുന്നത്. അതുകൊണ്ട് എനിക്കതിന്റെ സന്തോഷമുണ്ടെന്ന്, അത് നഷ്ടപ്പെട്ടതിൽ വേദനയുണ്ടെന്ന് അനീഷ് പറയുന്നുണ്ട്. അതിന്റെ വിഷമത്തിലാണ് അനീഷ് നടക്കുന്നത്. എന്തായാലും ആ കോയിന് നമ്മുടെ ഷാനവാസിന്റെ കയ്യിലുണ്ട്. ഷാനവാസ് കൊടുക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഷാനവാസ് അങ്ങനെ ഒറ്റയ്ക്ക് എടുത്ത് മാറ്റത്തൊന്നുമില്ല. ഷാനവാസ് അത് കൊടുത്തിരിക്കും. ചുമ്മാ അനീഷിനെ കളിപ്പിക്കാൻ വേണ്ടി പുള്ളിക്കാരനത് കൈവശപ്പെടുത്തി വെച്ചിരിക്കുകയാണ്, അത്രയേ ഉള്ളൂ.